എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എല്ലാവർക്കും തന്നെ വളരെയധികം useful ആവുന്ന കുറച്ച് ടിപ്സുകളും കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണേ. ഇന്നത്തെ ആദ്യത്തെ ടിപ്പ്, നമ്മൾ തക്കാളിയൊക്കെ വാങ്ങി സൂക്ഷിച്ച് വെക്കുമ്പോൾ പെട്ടെന്ന് തന്നെ കേടായി പോകുന്നത് കാണാറുണ്ടല്ലേ. ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടുണ്ടെങ്കിലും കുറച്ച് ദിവസം കഴിയുമ്പോൾ പെട്ടെന്ന് ചുളുങ്ങി പോവുക, അതുപോലെ ചീഞ്ഞു പോകുന്നതൊക്കെ കാണുന്നുണ്ട്. അപ്പം അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ട്രിക്കാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് തക്കാളിക്കൊക്കെ വില കുറഞ്ഞിരിക്കുന്ന സമയത്ത് നമ്മൾ കുറച്ചധികം വാങ്ങി ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ കുറച്ചധികം നാൾ നമുക്ക് ഒരു കേടും പറ്റാതെ നല്ല ഫ്രഷായിട്ട് തന്നെ തക്കാളി സൂക്ഷിക്കാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. അതിനായിട്ട് നമ്മൾ തക്കാളി വാങ്ങി വന്നതിന് ശേഷം നല്ലപോലെ വാഷ് ചെയ്ത് അതിലെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞു വെക്കണം. അതിനുശേഷം ഇതുപോലെ ഒരു കണ്ടെയ്നർ എടുക്കുക. അതിനകത്തേക്ക് ഞാൻ ടിഷ്യൂ പേപ്പറാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഷേപ്പിലുള്ള പാത്രം വേണമെങ്കിലും നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് എടുക്കുക കേട്ടോ. എന്നിട്ട് അതിന് ശേഷം ഇതുപോലെ ടിഷ്യൂ പേപ്പർ ഒരു ലെയറായിട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നത് ഉപ്പുപൊടിയാണ്. ഉപ്പുപൊടി ഈ പാത്രത്തിൻ്റെ എല്ലാ സൈഡിലും ഒരേ കനത്തിൽ വരുന്ന രീതിയിൽ വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഉപ്പുപൊടി ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഈ രീതിയിൽ നമ്മൾ തക്കാളി സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഒരു മാസത്തിലധികം തക്കാളി കേടൊന്നും കൂടാതെ ഫ്രഷായിട്ട് തന്നെ ഇരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അതുപോലെ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് ഇതുപോലെ ഉപ്പെല്ലാം നിരത്തിയതിന് ശേഷം തക്കാളി നല്ല ക്ലീനാക്കി തുടച്ചെടുത്തിട്ട് ഇതിൻ്റെ ഞെടുപ്പിൻ്റെ ഭാഗം ഉപ്പിൻ്റെ മേളിൽ വരുന്ന പോലെ ഇതുപോലെ കമഴ്ത്തി വെച്ച് കൊടുക്കുക കേട്ടോ. എല്ലാ തക്കാളിയും ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ എത്ര കാലം വേണമെങ്കിലും ഇത് കേട് ആകാതെ ഇരിക്കുന്നതാണ് കേട്ടോ. നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം പാത്രത്തിൻ്റെ അടപ്പ് വെച്ച് അടച്ചതിന് ശേഷമാണ് ഫ്രിഡ്ജിൽ വെക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല റിസൾട്ട് തന്നെ കിട്ടുന്നതാണ്. അതുപോലെ തന്നെ തക്കാളി സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വേറൊരു ടിപ്പാണ് കേട്ടോ ഇത്. നമ്മുടെ മെഴുകുതിരി എടുത്തിട്ട് ഇതിൻ്റെ ഞെടുപ്പിൻ്റെ ഭാഗത്ത് മെഴുക് ഒന്ന് രണ്ട് ഡ്രോപ്പ് ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ ചെയ്ത് വെച്ചിരുന്നാലും തക്കാളി പെട്ടെന്ന് കേടാകാതെ ഇരിക്കുന്നതാണ് കേട്ടോ. അതുപോലെ ഫ്രിഡ്ജിനകത്ത് വെക്കാതെ തന്നെ കുറച്ച് ദിവസം ഇത് വെളിയിൽ വെച്ചിരുന്നാലും കേടായി പോവില്ല. അപ്പം മെഴുകുതിരി ഉരുക്കി ഒഴിക്കുമ്പോൾ ഇത് ഇതിൻ്റെ തൊലിയൊക്കെ പൊള്ളുന്ന പോലെ ഉണ്ടെന്നൊരു ഡൗട്ട് വേണം, അതൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇത് നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ തക്കാളിയൊക്കെ ഇനി കൂടുതലായിട്ട് വാങ്ങി വെക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അടുത്ത ടിപ്പിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് പേരയുടെ ഇലയാണ് കേട്ടോ. പേരയിലയ്ക്ക് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. അപ്പോൾ ഈ പേരയില വെച്ചിട്ടുള്ള ഒന്ന് രണ്ട് ടിപ്സാണ് കേട്ടോ ഇനി ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇല എടുക്കുമ്പോൾ നമ്മൾ നന്നായി വാഷ് ചെയ്ത് അതിനകത്തുള്ള അഴുക്കും പൊടിയൊക്കെ കളഞ്ഞിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഞാൻ ഇതുപോലെ ഒരു പാനിനകത്ത് രണ്ട് ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളം നല്ലപോലെ ചൂടായി വരുമ്പോൾ ഇതിനകത്തേക്ക് ഇതുപോലെ മൂന്നാല് ഇലകൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലപോലെ തിളച്ച് ആ ഇലയുടെ കളറൊക്കെ ഒന്ന് മാറുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഡെയിലി നമ്മൾ തിളപ്പിച്ച് കുടിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളത്തിനകത്തേക്ക് ഒന്നോ രണ്ടോ പേരയില ഇട്ടിട്ട് നമ്മൾ തിളപ്പിച്ച് വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ ശരീരത്തിന്.
അപ്പോൾ ഇത് ഞാനിവിടെ നല്ലപോലെ തിളപ്പിച്ചെടുത്തതിന് ശേഷം ആ ഇലയുടെ കളറൊക്കെ വന്നതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇത് തണുക്കുന്നതിന് വേണ്ടി അടച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് തണുത്തതിന് ശേഷം ഞാനിത് ഇതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റുന്നുണ്ട്. ഈ വെള്ളം നമുക്ക് ഒരുപാട് യൂസ്ഫുള്ളാണ് കേട്ടോ. ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി നമുക്ക് ഈ വെള്ളം ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നല്ല അടിപൊളി റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നതുമാണ്. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഒരുപോലെ വരുന്ന ഒരു കാര്യമാണ് കേട്ടോ വായിലെ പുണ്ണ്. അത് നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റാൻ വേണ്ടി ഈ വെള്ളം ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഒന്നോ രണ്ടോ മിനിറ്റ് കവിൾ കൊണ്ടതിന് ശേഷം ഈ വെള്ളം ഒന്ന് തുപ്പിക്കളയുക ഞാൻ മാത്രം മതി. വായിലെ ആ നീരും ആ വേദനയൊക്കെ പോയിട്ട് ആ വായ്പുണ്ണ് നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ വായ്നാറ്റം ഉള്ളവർക്കും ഈ വെള്ളം യൂസ് ചെയ്ത് നോക്കാവുന്നതാണ്. നല്ല അടിപൊളി റിസൾട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഹെയർ ഈ വെള്ളം വെച്ചിട്ട് hair വാഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ hair വളർച്ചയ്ക്കും അതുപോലെ താരൻ്റെ ഒക്കെ ശല്യം മാറി കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അടുത്ത ടിപ്പിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു രണ്ടോ മൂന്നോ സ്പൂണ് കോക്കനട്ട് ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് പേരയില ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കുറച്ചധികം ഓയിൽ ഇതുപോലെ ഉണ്ടാക്കി വെക്കണമെന്നുണ്ടെങ്കിൽ ഓയിൽ കുറച്ചധികം എടുത്തിട്ട് ഉണ്ടാക്കി വെച്ചിരുന്നാൽ മതി കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ അന്നന്ന് ഉപയോഗിക്കാവുന്ന രീതിയിലാണെങ്കിൽ ഇതുപോലെ രണ്ടോ മൂന്നോ സ്പൂണിലേക്ക് പേരയില എടുത്തിട്ട് നമുക്ക് ഉണ്ടാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ പേരയില ഈ എണ്ണയ്ക്കകത്ത് കിടന്ന് നല്ലപോലെ മൂത്ത് വരണം. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് പച്ചയില എണ്ണയ്ക്കകത്തേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ അത് പൊട്ടിത്തെറിക്കാൻ വേണ്ടി ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ മേത്തേക്കൊന്നും തെറിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അധിക സമയമൊന്നും വേണ്ട കേട്ടോ. എണ്ണ നല്ല ചൂടായിട്ടുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ മിനിറ്റ് കൊണ്ട് തന്നെ ഇത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇല നല്ലപോലെ മൂത്ത് വരുന്നതാണ് ഇതിൻ്റെ പരുവം. അപ്പോൾ ഈ എണ്ണ നമുക്ക് തണുത്തതിന് ശേഷം യൂസ് ചെയ്യാവുന്നതാണ്. ഇത് നമ്മുടെ മുഖത്ത്, കയ്യിൽ, കാലിൽ ഒക്കെ wrinkles വരുമല്ലോ, അത് നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഈ ഓയിൽ ഹെൽപ്പ് ചെയ്യുന്നതാണ്. നല്ല റിസൾട്ട് തന്നെ കിട്ടുന്നതാണ് കേട്ടോ. പണ്ട് കാലത്തൊക്കെ മുത്തശ്ശിമാർ ചെയ്തുകൊണ്ടിരുന്ന നല്ലൊരു റെമഡിയാണ് കേട്ടോ ഇത്. അന്നൊന്നും ഇതുപോലെ ക്രീമുകളും കാര്യങ്ങളും ഒന്നും ഇല്ലല്ലോ. ഇപ്പോൾ ആണല്ലോ എല്ലാവരും ക്രീമുകളൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരു സൈഡ് എഫക്റ്റും ഇല്ലാതെ നമുക്ക് നമ്മുടെ ശരീരത്ത് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. കുട്ടികൾക്ക് വരെ നമുക്ക് ധൈര്യപൂർവ്വം ഉപയോഗിക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഇപ്പോൾ ഒരു തണുപ്പ് കാലം വരുന്ന സമയമായതുകൊണ്ട് തന്നെ കൈയും കാലും മുഖമൊക്കെ വരണ്ടു വരുന്നൊരു സമയമാണല്ലോ. അപ്പോൾ നമുക്ക് ഉറപ്പായിട്ടും ട്രൈ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു റെമഡിയാണ് കേട്ടോ ഇത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല റിസൾട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ് കേട്ടോ. അതുപോലെ കയ്യിലോ കാലിലോ ഒക്കെ മുറിവുണ്ടാക്കിയാൽ മുറിവ് ഉണങ്ങാൻ വേണ്ടിയിട്ടും ഇത് യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തലയിലെ താരൻ, മുടി വളർച്ച, ഇതിനൊക്കെ നല്ല അടിപൊളി റിസൾട്ട് കിട്ടുന്ന ഒരു റെമഡിയാണ് കേട്ടോ ഇത്. ഇന്നത്തെ tips എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ thanks for watching. Take care. Bye.